നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ കേരളത്തിലെ വിവിധ സ്കൂളുകളിലുള്ള DAILY WAGES teacher vacancy അപ്ഡേറ്റുമായിട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേഷൻസും വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓൾ കേരള വേക്കൻസി ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്തരത്തിലെ എല്ലാ അപ്ഡേഷൻസും കൃത്യമായി എത്തുമ്പോഴാണ് നമുക്കൊരു ഡെയിലി വേജസുകളായിട്ട് മറ്റും താൽക്കാലികമായിട്ടെങ്കിലും ഉള്ള ഒരു ഏർണിങ്സ് നേടിയെടുക്കാൻ സാധിക്കുക അല്ലെ. അപ്പൊ ഒരു സ്കൂളുകളിൽ DAILY WAGES ആയിട്ട് പോകണം എന്നുണ്ടെങ്കിലും അല്ല ഒരു സ്ഥിരമായി ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരാവണം എന്നുണ്ടെങ്കിലും ഇപ്പൊ KTET കൂടിയേ തീരൂ. അപ്പൊ KTET എന്ന് പറയുന്നത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെ. അതായത് കേരളത്തിലെ സ്കൂളുകളിൽ അധ്യാപകരാവണോ KTET നിർബന്ധമാണ് അല്ലെ. അപ്പോൾ ഈ കേട്ടറ്റിന്റെ KTET category 1, 2, 3, 4 എന്നിവിടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ക്രാഷ് കോഴ്സുകൾ AIMS Study Centre start ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ക്രാഷ് കോഴ്സ് ഒന്നും പഠിച്ച് തീർക്കാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി ഒരു ചെറിയ കുറുക്ക് വഴി കൂടെ നമ്മൾ നൽകുന്നുണ്ട്. അതായത് ഒരു booster batch, KTET category 1, 2, 3 എന്നിവയ്ക്കുള്ള ഒരു സ്പെഷ്യൽ ബൂസ്റ്റർ ബാച്ച് നമ്മൾ AIMS Study Centre നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ബൂസ്റ്റർ ബാച്ച് മാത്രം മതി 90+ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാൻ. സൈക്കോളജി നിന്നും 1500-ലേറെ ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് 1000-ലേറെ, മലയാളം 1000-ലേറെ, സബ്ജക്ട് 1000-ലേറെ, 5 മോഡൽ എക്സാമുകൾ, previous year question papers, free live, PDF materials എല്ലാം വരുന്ന ഒരു ബൂസ്റ്റർ ബാച്ച്. ഉള്ള 10 ദിവസം കൊണ്ട് KTET easy ആയിട്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇത്. ഓക്കെ, അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇനി KTET holder ആണ് നിങ്ങളെങ്കിൽ, KTET നേടിയെടുത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ LPUPക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ പ്രീമിയം ലോങ് ടേം ബാച്ചുകൾ AIMS Study Centre start ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ആനിവേഴ്സറി, മഹാശിവരാത്രി ഒക്കെ പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകൾ കൂടെ വരുന്നുണ്ട്. ഫെബ്രുവരി 15-ാം തീയതിയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ആണ്. അപ്പൊ ഇന്നത്തെ അപ്ഡേറ്റ്സ് നോക്കിയാലോ. Sivagiri Vidyaniketan post graduate teachers with B.Ed vacancies വന്നിട്ടുണ്ട്. പാർട്ട് ടൈം ടീച്ചേഴ്സിനുള്ള വേക്കൻസീസും വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ Sahrdaya College of Advance Studies Automobiles Kodakara management Catholic discourse for Irinjalakuda, അവിടെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. Professor, assistant professor, assistant professors, associate professor, അതേപോലെ faculty for professional programmes, faculty for soft skill, life skill, communicative skill, reasoning, quantitative aptitude എല്ലാം വരുന്നുണ്ട്. ഇൻസ്ട്രക്ടർ നിയമനത്തിനായി മലമ്പുഴ ഗവൺമെന്റ് ITIയിൽ മെഷീനിസ്റ്റ് ട്രെയിനിങ് ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നതിലെ കൂടിക്കാഴ്ച വെള്ളിയാഴ്ച 11 മണിക്കാണ് നടക്കുന്നത്. അതേപോലെ വ്യാസ വിദ്യാപീഠത്തിൽ കല്ലേക്കാട് വ്യാസയിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. Post graduation in any discipline with B.Ed ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്.
അതേപോലെ തന്നെ പ്രൈമറി ടീച്ചർ, പ്രീ പ്രൈമറി ടീച്ചേഴ്സിനുള്ള വേക്കൻസീസ് വന്നിട്ടുണ്ട്. യൂറോ കിഡ്സിനകത്ത് MES English Medium School Higher Secondary School Olavakkode, MES Raja Residential സ്കൂളിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. PGT and TGT vacancies ആണ് വന്നിട്ടുള്ളത്. മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതേപോലെ തന്നെ social studies, accountancy, English, social science, Arabic, Malayalam എന്നീ വിഷയങ്ങൾക്ക് ബേസിക് സയൻസിനൊക്കെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തേഞ്ഞിപ്പാലം കാലിക്കറ്റ് സർവകലാശാല പരിസ്ഥിതി ശാസ്ത്ര പഠന വകുപ്പിന് സ്വാശ്രയം അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ജനുവരി 9-നുള്ള വിജ്ഞാപന പ്രകാരം അപേക്ഷിച്ചവരിൽ യോഗ്യരായവർക്കുള്ള അഭിമുഖം 19-ാം തീയതിയാണ് നടക്കുന്നത്. തേഞ്ഞിപ്പാലം കാലിക്കറ്റ് സർവകലാശാല ഹിന്ദി പഠന വകുപ്പിൽ മണിക്കൂർ വേതനാടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നുണ്ട്. പൊന്നാനി MES Ponnani കോളേജിൽ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, വാച്ച്മാൻ എന്നിവരെ മാസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടാവും. 16-ന് മുമ്പായിട്ടാണ് ഹാജരാവേണ്ടത്. മയ്യഴി മാഹി PM Shri കേന്ദ്രീയ വിദ്യാലയത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 13-ാം തീയതിയാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. അതേപോലെ തന്നെ ഭാരതീയ വിദ്യാഭവൻ കണ്ണൂർ കേന്ദ്ര Munshi Nagar Kakkad seeking experienced and well qualified teachers for English, Maths, Social Science, Physics, Physical Education, Counsellor, Office Administrator, Yoga. ഇത്രയും സബ്ജക്റ്റുകൾക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ some college of teacher educational പ്രിൻസിപ്പലിനുള്ള vacancies വന്നിട്ടുണ്ട്. ബയോഡാറ്റ സഹിതം ഹാജരാവേണ്ടതാണ്. സദ്ഗുരു പബ്ലിക് സ്കൂളുകളിലും വേക്കൻസീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പറയുന്ന സ്കൂളുകളിൽ പ്രൈവറ്റ് സ്കൂളുകളാണെങ്കിൽ പോലും ഇപ്പൊ KTET, ctet ഒക്കെ എന്താണ് നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് എന്ത് ചെയ്യുക, ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഇതെല്ലാം ഇപ്പൊ ഈ ഡെയിലി വേജസും പ്രൈവറ്റ് സ്കൂളുകളും ഒക്കെ എന്താണ്, അത് താൽക്കാലികമായിട്ടുള്ള ഒരു ഏർണിങ്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ സ്ഥിരമായ ഒരു വരുമാനം നമുക്ക് എന്താണ് കുറച്ചുകൂടെ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ജോലി എന്ന് പറയുമ്പോൾ അത് ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെയാണ്. അപ്പോൾ അധ്യാപനം എന്ന ആഗ്രഹത്തോടു കൂടി ഈ ഒരു മേഖലയിലേക്ക് വന്നവർക്ക് ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് വരാനിരിക്കുന്ന LP UP പരീക്ഷ എന്ന് പറയുന്നത്. ഇപ്പോ നിയമനങ്ങൾ നടക്കുന്നില്ലാലോ, പിന്നെ പഠിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ പഠിക്കണോ എന്നുള്ളതല്ല, സ്കൂളിലുള്ളിടത്തോളം നമ്മൾ TTC B.Ed കഴിഞ്ഞ ആളുകൾക്ക് എന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ആ ഒരു റിട്ടയർമെന്റ് വേക്കൻസി ഫിൽ ആയതുകൊണ്ടാണ് ഈ എന്താ പറയാ പുതിയ നിയമനങ്ങൾ വൈകി വരുന്നത്. പക്ഷെ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, എന്താണെങ്കിലും നിയമനങ്ങൾ നടന്നിരിക്കും. അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. നല്ല നല്ല റാങ്കുകളിലേക്ക് എത്തിയാലേ എത്രയും പെട്ടെന്ന് ജോലിയിൽ നിയമനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുള്ളൂ. സോ നല്ല റാങ്കിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം നേരത്തെ പഠിച്ചു തുടങ്ങിയേ നമുക്ക് പറ്റൂ. സോ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആയിട്ട് മാറ്റി വെക്കുക. നമ്മുടെ പഠനം ഈ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാക്കാൻ തന്നെ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ LPUPയുടെ പുതിയ ലോങ് ടേം ബാച്ചുകൾ ഇപ്പൊ മഹാശിവരാത്രി നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകളോടുകൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537086 നമ്പർ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ ഡെയിലി WAGES വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക.
ഓൾ കേരള വേക്കൻസി ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.